Statue of liberty അമേരിക്കയ്ക്ക് എത്രത്തോളം പ്രധാനപ്പെട്ടതാണെന്നതിന് കൂടുതൽ വിശദീകരണമൊന്നും ആവശ്യമില്ല. അമേരിക്കൻ സ്വാതന്ത്ര്യത്തിന്റെ പ്രതിബിംബവും ഐക്യനാടുകളുടെ പ്രതീകവുമായി നിലകൊള്ളുന്ന ഈ പ്രതിമ യു എസിന്റെ പൈതൃകം വിളിച്ചോതുന്ന ഒരു നിർമ്മിതി കൂടിയാണ്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ആറിൽ യു എസിന്റെ സ്വാതന്ത്ര്യ ശതാബ്ദിയുടെ സ്മരണയ്ക്ക് ഫ്രാൻസ് സമ്മാനിച്ചതാണ് statue of liberty. ഫ്രഞ്ച് ശില്പിയായ ഫ്രെഡറിക് അഗസ്റ്റെ ബെർത്തോഡി രൂപകൽപ്പന ചെയ്ത് ഗുസ്താവ് ഐഫൽ നിർമ്മിച്ച ശില്പം ന്യൂയോർക്ക് നഗരത്തിലെ ലിബർട്ടി ഐലൻഡിലാണുള്ളത്. ഇങ്ങനെ സവിശേഷതകളേറെയുള്ള സ്റ്റാച്യു ഓഫ് ലിബർട്ടിയെ ചുറ്റിപ്പറ്റിയാണ് കുറച്ച് ദിവസങ്ങളായി ചർച്ചകളൊക്കെ. അതിന് തുടക്കം കുറിച്ചത് യൂറോപ്യൻ പാർലമെന്റിലെ ഫ്രഞ്ച് അംഗം റാഫേൽ ഗ്ലക്സ്മാന്റെ ഒരു പ്രസ്താവനയായിരുന്നു. യു എസിന് statue of liberty കൈവശം വയ്ക്കാൻ അവകാശമില്ലെന്നും ഇത് ഫ്രാൻസിന് തിരികെ നൽകണം എന്നുമായിരുന്നു ഗ്ലക്സ്മാന്റെ ആവശ്യം. ഇതിന് അമേരിക്ക നൽകിയ മറുപടിയും ഈ മറുപടിയിൽ ഫ്രാൻസിന്റെ പ്രതികരണവുമൊക്കെ വലിയ പ്രാധാന്യത്തോടെ തന്നെ തലക്കെട്ടുകൾ കീഴടക്കി. സത്യത്തിൽ ഫ്രാൻസിന് statue of liberty അമേരിക്കയിൽ നിന്ന് തിരിച്ചെടുക്കാൻ അധികാരമുണ്ടോ? അതിന് സാധിച്ചാൽ യു എസിന് എങ്ങനെയാണ് അതിനെ പ്രതിരോധിക്കാനാവുക? ഈ കാര്യങ്ങളൊക്കെ അറിയണമെങ്കിൽ ആദ്യം statue of liberty ഉണ്ടായതിന് പിന്നിലെ ചരിത്രം ഒന്ന് പരിശോധിക്കണം. അമേരിക്കൻ സ്വാതന്ത്ര്യത്തിന്റെ നൂറാം വാർഷികത്തിൽ ഫ്രാൻസ് സമ്മാനിച്ചതാണ് statue of liberty എന്ന് സൂചിപ്പിച്ചല്ലോ. അടിമത്തം അവസാനിപ്പിച്ചതിന് അമേരിക്കയ്ക്ക് ഫ്രാൻസിന്റെ വകയായ ഒരു അഭിനന്ദനം കൂടിയായിരുന്നു അത്. ശില്പത്തിന്റെ പണി തുടങ്ങുന്നതിന് മുൻപ് തന്നെ അതെങ്ങനെ പൂർത്തിയാക്കണം, ധനസമാഹരണം എങ്ങനെ വേണമെന്നതിലൊക്കെ ഫ്രാൻസും അമേരിക്കയും തമ്മിൽ കൃത്യമായ ധാരണയുണ്ടായിരുന്നു. പ്രതിമയുടെ നിർമ്മാണം ഫ്രാൻസും അതിരിക്കുന്ന സ്തൂപത്തിൻ്റേത് യു എസും ചെയ്യുമെന്നതായിരുന്നു ഉടമ്പടി. നിർമ്മാണ ചെലവിന് ഫീസുകളിലൂടെയും ലോട്ടറിയിലൂടെയുമൊക്കെ ഫ്രാൻസ് പണം കണ്ടെത്തിയപ്പോൾ ആർട്ട് എക്സിബിഷനുകളും പൊതുലേലങ്ങളുമൊക്കെ സംഘടിപ്പിച്ചാണ് അമേരിക്ക ധനസമാഹരണം നടത്തിയത്. ഇടയ്ക്ക് ജോസഫ് പുലിസ്റ്റർ തന്റെ പത്രം ന്യൂയോർക്ക് വേൾഡിലൂടെ ഒരു ചലഞ്ചും ഇതിനായി സംഘടിപ്പിച്ചു. ഒടുവിൽ ആയിരത്തി എണ്ണൂറ്റി എൺപത്തി നാലിൽ ഫ്രാൻസിൽ സ്റ്റാച്യു ഓഫ് ലിബർട്ടിയുടെ നിർമ്മാണം പൂർത്തിയായി. മുന്നൂറ്റി അൻപത് ഭാഗങ്ങളായി ഫ്രാൻസിൽ നിന്നത് കപ്പൽ മാർഗം യു എസിലെത്തിക്കുകയും ചെയ്തു. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ചിലാണ് ഈ കപ്പൽ യു എസിലെത്തുന്നത്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ആറ് ഏപ്രിലാണ് സ്റ്റാച്യു പ്രതിഷ്ഠിക്കാനുള്ള സ്തൂപത്തിന്റെ നിർമ്മാണം അമേരിക്കയിൽ പൂർത്തിയാകുന്നത്. ആ വർഷം തന്നെ ഒക്ടോബർ ഇരുപത്തിയെട്ടിന് statue of liberty രാജ്യത്തിന് സമർപ്പിച്ചു. യുനെസ്കോയുടെ പൈതൃക പട്ടികയിലുള്ള ചരിത്ര സ്മാരകമാണ് statue of liberty. ഇത് യു എസ് സർക്കാരിന്റെ വസ്തു തന്നെയാണെന്നാണ് യുനെസ്കോ ചൂണ്ടിക്കാട്ടുന്നത്. ന്യൂയോർക്ക് സിറ്റിയെ അടയാളപ്പെടുത്താൻ സ്വാതന്ത്ര്യത്തിന്റെ മകുടോദാഹരണമായി നൂറ്റി മുപ്പത്തി എട്ട് വർഷങ്ങളായി നിലകൊള്ളുകയാണ് statue of liberty എന്ന് യുനെസ്കോ വേൾഡ് ഹെറിറ്റേജ് കൺവെൻഷനിൽ സൂചിപ്പിച്ചിരുന്നു. ഇതേ statue of liberty ഇപ്പോൾ തിരിച്ചു വേണമെന്നാണ് ഗ്ലക്സ്മാന്റെ ആവശ്യം. അമേരിക്ക നിസ്സഹായരെ പീഡിപ്പിക്കുന്നവരുടെ പക്ഷം ചേർന്നതും ഗവേഷകരെ പിരിച്ചുവിട്ടതുമൊക്കെ കാരണം സ്റ്റാച്യു ഓഫ് ലിബർട്ടിക്കുള്ള അർഹത അമേരിക്കയ്ക്കില്ലെന്നാണ് ഗ്ലക്സ്മാൻ പറയുന്നത്. ലേഡി ലിബർട്ടിയെ അമേരിക്ക നിരാശപ്പെടുത്തിയെന്നും ഫ്രാൻസിൽ അവർ സന്തോഷവതിയായിരിക്കുമെന്നുമാണ് ഗ്ലക്സ്മാന്റെ വാദം. ഇതിന് അമേരിക്ക മുഖമടച്ചുള്ള മറുപടി തന്നെയാണ് നൽകിയത്. സ്റ്റാച്യു തിരിച്ചു വിളിക്കുന്നതൊക്കെ അവിടെ നിൽക്കട്ടെ, ലോകമഹായുദ്ധങ്ങളിൽ ഫ്രാൻസിനെ സഹായിച്ചതിന് അമേരിക്കയോട് ഫ്രാൻസിന് കൂറുണ്ടാകണമെന്ന് ഓർമ്മപ്പെടുത്തി അമേരിക്ക. ലേഡി ലിബർട്ടിയെ ഒരിക്കലും ഫ്രാൻസിന് നൽകില്ലെന്ന് White House press secretary Karoline Leavitt വ്യക്തമാക്കുകയും ചെയ്തു.
അമേരിക്ക ഇല്ലായിരുന്നെങ്കിൽ ഫ്രാൻസിന് ഇപ്പോഴും ജർമ്മൻ സംസാരിക്കേണ്ടി വന്നേനെ എന്നായിരുന്നു കാരോലിന്റെ പരിഹാസം. ഇതിന് statue of liberty വിളിച്ചോതുന്നത് സ്വാതന്ത്ര്യമാണെന്നും സ്വതന്ത്ര ലോകമെന്നത് ഇപ്പോൾ അമേരിക്കയുടെ താല്പര്യങ്ങളിൽ ഇല്ലെങ്കിൽ അത് യൂറോപ്പ് എടുത്തോളുമെന്നുമായിരുന്നു ഗ്ലക്സ്മാന്റെ പ്രതികരണം. എന്തായാലും ആദ്യമൊക്കെ ഗ്ലക്സ്മാന്റെ പ്രസ്താവന തമാശയായാണ് കണക്കാക്കപ്പെട്ടതെങ്കിലും അന്താരാഷ്ട്രവും ആഭ്യന്തരവുമായ പോളിസികളിൽ ട്രംപിന്റെ സമീപനം യൂറോപ്പിൽ അത്ര ദഹിച്ചിട്ടില്ലെന്നാണ് കണക്കാക്കേണ്ടത്. പക്ഷേ എന്തു വന്നാലും ഗ്ലക്സ്മാന്റെ പക്ഷം ചേരാൻ ഫ്രാൻസ് തയ്യാറാവില്ലെന്ന് തന്നെയാണ് സൂചനകൾ. French president Emmanuel Macron Lady ലിബർട്ടിയെ ആവശ്യപ്പെടണമെങ്കിൽ അതിനു മുൻപ് യു എസ് ഫ്രാൻസ് ബന്ധം കൂട്ടിയോജിപ്പിക്കാനാവാത്ത വിധം താറുമാറാകണമെന്ന് രാഷ്ട്രീയ നിരൂപകർ ചൂണ്ടിക്കാട്ടുന്നു. ട്രംപിന്റെ താരിഫ് നയത്തോട് പരസ്യമായി വിയോജിപ്പ് പ്രകടിപ്പിച്ചെങ്കിലും അമേരിക്കയുമായുള്ള ബന്ധം അതീവ ശ്രദ്ധയോടെയാണ് മാക്രോൺ കൈകാര്യം ചെയ്യുന്നത്. പല കാര്യങ്ങളിലും നേരിട്ടിടപെടാതെ തന്റെ വിയോജിപ്പ് പ്രധാനമന്ത്രി ഫ്രാൻകോയിസ് ബൈറൂയിലൂടെ അറിയിക്കുകയാണ് മാക്രോൺ. വൈറ്റ് ഹൌസിൽ യുക്രൈൻ പ്രസിഡന്റ് സെലൻസ്കി അപമാനിച്ച ട്രംപിന്റെ സമീപനത്തെ കടുത്ത രീതിയിൽ അപലപിച്ചിരുന്നു ബൈറു. ഗ്ലക്സ്മാന്റെ Progressive Alliance of Socialist and Democrats ഈ വിഷയത്തെ കുറച്ചുകൂടി രൂക്ഷമായ രീതിയിലാണ് സമീപിച്ചത്. യുക്രൈനെ വെള്ളിത്തളികയിലാക്കി യു എസ് റഷ്യക്ക് സമ്മാനിക്കുകയാണെന്നായിരുന്നു പാർട്ടിയുടെ പരസ്യ പ്രസ്താവന.